പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, യുവനടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസെടുത്തിട്ടുള്ളത്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, കഴിഞ്ഞ ദിവസം ഈ നടി ഇങ്ങനെ ആരോപണം വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നതിന് ശേഷം സിദ്ദിഖ് കേസ് കൊടുത്തിരുന്നു, പരാതി കൊടുത്തിരുന്നു ഈ നടിക്കെതിരെ. പക്ഷേ ഇപ്പോൾ ഇന്നലെ രാത്രിയോടെ സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്? കേസിന്റെ കൂടുതൽ നടപടികൾ എന്തായിരിക്കും?
സ്മിത, ഇന്നലെയാണ് ഈ യുവനടി, അതായത് രേവതി സമ്പത്ത്, ഈ ലൈംഗിക ആരോപണം ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഡി ജി പിക്കൊരു പരാതി നൽകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിലെ ചൂഷണം, ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇത്തരത്തിൽ ഡി ജി പിക്ക് നൽകിയ ഈ പരാതി അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. അത് പിന്നീട് മ്യൂസിയം പോലീസിലേക്ക് കൈമാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് ഈ യുവനടിയുടെ പരാതിയിൽ ഇപ്പോൾ സിദ്ദിഖിനെതിരെ, ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സിദ്ദിഖിനെതിരെ ഈ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാറിൽ ഈ ഹോട്ടൽ, തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തിയാണ് ഈ ഇത്തരത്തിൽ ലൈംഗിക പീഡനം നടത്തി എന്നുള്ളതാണ് ഈ യുവനടിയുടെ വെളിപ്പെടുത്തൽ. ആ തരത്തിൽ അന്നത്തെ സാഹചര്യ തെളിവുകളടക്കം പരിശോധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ സാഹചര്യ തെളിവുകളടക്കം സാക്ഷികൾ, മൊഴികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ ശേഖരിക്കേണ്ടതുണ്ട്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പ കൂടിയാണ്. ഏതായാലും ഇന്നലത്തെ ഈ പരാതിയിന്മേലാണ് ഇത്തരത്തിൽ ഒരു കേസെടുത്തിട്ടുള്ളത്. മറ്റ് ഈ അത് മാത്രവുമല്ല, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയ നടിമാരുടെ മൊഴി എടുത്തേക്കും എന്നുള്ളത് എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകുന്നവരുടെ, അതായത് നേരിട്ട് പരാതി നൽകുന്നവരുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിൽ തുടർ നീക്കങ്ങൾ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ നടക്കുക എന്നുള്ളതാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കില്ല ഈ വെളിപ്പെടുത്തൽ നടത്തുന്നവർ ഈ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ബംഗാളി നടിയുടെ, ഈ രഞ്ജി ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെയുള്ള ഈ ലൈംഗിക ആരോപണം, അതിൽ ഈ ബംഗാളി നടിയുടെ മൊഴി ഇന്ന് വീഡിയോ കോളിലൂടെ രേഖപ്പെടുത്തിയേക്കും എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, മറ്റ് രണ്ട് നടികൾ കൂടിയുണ്ട്. അവരുടെയും മൊഴികൾ ഇന്ന് നേരിട്ട് ശേഖരിക്കാനാണ് ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്നുള്ളതാണ്. ഏതായാലും സി സി സിദ്ദിഖിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ ഡി ജി പിക്ക് പരാതി നൽകുന്നു. അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. അതിനുശേഷം അത് ഇത്തരത്തിൽ മ്യൂസിയം പോലീസിലേക്ക് കൈമാറി. ഇപ്പോൾ I P C അഞ്ഞൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി ആറ് എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ബലാത്സംഗത്തിനും അതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അത് ലഭ്യമാകുന്നതേ ഉള്ളൂ. സ്മിത.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേർന്നത്. നടൻ സിദ്ദിഖിനെതിരെ യുവനടിയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നു മ്യൂസിയം പോലീസ്. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണ പരാതി അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇന്ന് പരാതി നൽകിയവരുടെ മൊഴിയെടുത്തേക്കും. പരാതിക്കാരുടെ മൊഴി നേരിട്ടാകും രേഖപ്പെടുത്തുക. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി നൽകിയ ബംഗാളി നടിയുടെ മൊഴി വീഡിയോ കോളിലൂടെയാകും രേഖപ്പെടുത്തുക. അതിനുശേഷം മാത്രമേ രഞ്ജിത്തിനെ ചോദ്യം ചെയ്യൂ. വനിതാ ഉദ്യോഗസ്ഥരായ ജി പൂങ്കുഴലിക്കും ഐശ്വര്യ ഡോങ്ക്രയ്ക്കുമാണ് ഉത്തരമേഖലയുടെ ചുമതല. തെക്കൻ മേഖലയിലെ കേസുകൾ അജിത ബീഗവും മെറിൻ ജോസഫും കൈകാര്യം ചെയ്യും. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടന്മാരായ സിദ്ദിഖും ഇടവേള ബാബുവും നൽകിയ പരാതിയിലെടുക്കേണ്ട തുടർ നടപടിയും അന്വേഷണ സംഘം ഇന്ന് തീരുമാനിക്കും. ബംഗാളി നടിയെ കൂടാതെ മൂന്ന് പേർ മാത്രമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെ പരാതി നൽകിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള വെളിപ്പെടുത്തലുകൾ തുടരുകയാണ്. ലൈംഗിക ചൂഷണത്തിനിരകളായ നിരവധി സിനിമാ പ്രവർത്തകരാണ് ഓരോ ദിവസവും വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തുന്നത്. പ്രശ്നപരിഹാരത്തിനായി മുന്നോട്ട് വെച്ച സിനിമാ നയം എന്ന ആശയത്തിന് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചിട്ടുമില്ല. സിനിമാ കോൺക്ലേവ് നടത്തിയതിനു ശേഷം നയം രൂപീകരിക്കാമെന്ന ആശയം ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. നവംബർ ഇരുപത്തിനാലിന് കോൺക്ലേവ് സംഘടിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതിനിടെ വിവാദങ്ങളിൽ സർക്കാരിന്റെയോ താരസംഘടനയുടെയോ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ തൃപ്തികരമല്ല. ഇതും വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. വിവാദങ്ങൾക്ക് പിന്നാലെ താരസംഘടനയായ അമ്മ പുതിയ നീക്കങ്ങളിലേക്ക്. നേതൃസ്ഥാനങ്ങളിലേക്ക് പൊതുസമ്മതരായ ആളുകളെ പരിഗണിക്കണം എന്ന ആവശ്യം ശക്തമാണ്. പൃഥ്വിരാജ് സംഘടനാ പ്രസിഡന്റ് ആകണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. യുവതലമുറയിലെ നടീനടന്മാരെ സംഘടനാ തലപ്പത്തേക്ക് എത്തിക്കുന്നതിനുള്ള നീക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. നിലവിലെ പ്രതിച്ഛായ നഷ്ടം വീണ്ടെടുക്കാൻ തലമുറ മാറ്റത്തിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മുതിർന്ന താരങ്ങൾ തന്നെ നേതൃതലത്തിൽ ഉണ്ടാകണം എന്ന ആവശ്യവും ഒരു വിഭാഗത്തിനുണ്ട്. ജഗദീഷിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി എന്ന ഫോർമുലയാണ് ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പ് രണ്ടു മാസത്തിന് ശേഷമാണെങ്കിലും നേതൃസ്ഥാനത്ത് ആരൊക്കെ വേണം എന്നതിൽ ഇപ്പോഴേ ചർച്ചകൾ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടനും എം എൽ എയുമായ എം മുകേഷിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ നട്ടം തിരിയുകയാണ് സർക്കാർ. മുകേഷിനെതിരെ മാത്രം നിരവധി ആരോപണങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. ഭരണകക്ഷി എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണ കേസിൽ എങ്ങനെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കുമെന്നുള്ളതാണ് സർക്കാരിനെ കുഴയ്ക്കുന്നത്. ഒന്നിലധികം പരാതികൾ ലഭിച്ച പശ്ചാത്തലത്തിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ഏതെങ്കിലും ചുമത്തി പോലീസ് കേസെടുക്കും. മുകേഷിന്റെ രാജി ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കിയിട്ടുണ്ട്. എം എൽ എയുടെ കൊല്ലത്തെ വസതിയിലേക്ക് ഇന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൽക്കാലം രാജി വേണ്ട എന്ന നിലപാടിലാണ് സി പി ഐ എം. എന്നാൽ മുകേഷ് രാജിവെക്കണമെന്ന് സി പി ഐയുടെ വിവിധ നേതാക്കൾ പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടു. സിനിമാ നയ രൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മുകേഷിനെ പുറത്താക്കണ പുറത്താക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്.
ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ M Mukesh M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. U D F Kollam block കമ്മിറ്റിയും മഹിളാ മോർച്ചയും ആർ വൈ എഫും എം എൽ എ ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തും. ആരോപണങ്ങളിൽ സി പി ഐ എമ്മിനുള്ള സി പി ഐ എമ്മിനുള്ളിലും കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. വിഷയം പ്രതിപക്ഷം രാഷ്ട്രീയമായി ഉപയോഗിക്കുമ്പോഴും തൽക്കാലം പ്രതിരോധിക്കേണ്ട എന്നാണ് സി പി ഐ എം ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബം ഇന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും കാണും. M K Raghavan M P, Manjeshwaram M L A A K M Ashraf എന്നിവരും ഒപ്പമുണ്ടാകും. ഡ്രഡ്ജർ എത്തിച്ച് ഗംഗാവലിപ്പുഴയിലെ തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അർജുന്റെ കുടുംബം കർണാടക സർക്കാരിനോട് ആവശ്യപ്പെടും. ഡ്രഡ്ജർ എത്തിക്കുന്നതിനുള്ള ചെലവ് വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം തുടരുന്നു. ആകെ ചെലവ് കണക്കാക്കുന്ന തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ നൽകുന്നതിനായി സർക്കാർ സഹായം ആവശ്യപ്പെട്ട് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അക്കാര്യത്തിലുള്ള സർക്കാരിന്റെ തീരുമാനവും ഇന്നറിയാൻ കഴിയും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശത്തിനനുസരിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്ന നിർദ്ദേശവുമുണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് വീട് വിട്ടിറങ്ങി വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ പതിമൂന്ന് വയസ്സുകാരി സന്തോഷവതിയാണെന്ന് സി ഡബ്ല്യു സി. കുട്ടിയുടെ കൗൺസിലിംഗ് നടപടികൾ തുടരുന്നു. ഇന്നു മുതൽ വിശദമായ കൗൺസിലിംഗിലേക്ക് നീങ്ങുമെന്ന് സി ഡബ്ല്യു സി ജില്ലാ ചെയർപേഴ്സൺ അറിയിക്കുന്നു. മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ട എന്നറിയിച്ച കുട്ടിയെ കൗൺസിലിംഗ് കഴിഞ്ഞാൽ ഏറ്റെടുക്കാനാണ് സി ഡബ്ല്യു സിയുടെ തീരുമാനം. കുട്ടിയുടെ അമ്മയെ സംബന്ധിച്ച് നിലവിൽ സംശയമില്ലെന്നും സി ഡബ്ല്യു സി അറിയിച്ചു. സോഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലും ദുരൂഹതകളില്ല. കുട്ടിയുടെ രണ്ട് സഹോദരിമാരെ ഏറ്റെടുക്കാനും സി ഡബ്ല്യു സി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. Devikulam M L A A രാജയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരായ അപ്പീൽ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. കഴിഞ്ഞ ഏതാനും തവണ കേസ് ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഹൈക്കോടതിയിൽ നിന്നുള്ള കേസ് രേഖകൾ ഹൈക്കോടതിയിൽ നിന്നുള്ള കേസ് രേഖകൾ എത്താത്തതിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. കേസ് രേഖകൾ എത്താത്തത് അസ്വാഭാവികമാണെന്നും വാദം പൂർത്തിയാക്കാൻ അപ്പീൽ ഹർജി നൽകിയ രാജയ്ക്ക് തന്നെ താൽപ്പര്യമില്ല എന്നും ചൂണ്ടിക്കാട്ടി എതിർകക്ഷിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന ഡി കുമാറിന്റെ അഭിഭാഷകൻ രംഗത്തെത്തിയിരുന്നു. രേഖകൾ എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സുപ്രീംകോടതിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. കട്ടപ്പന കല്യാണത്തണ്ട് അറുപതാം ബ്ലോക്കിൽ ജനവാസ മേഖലയിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. റവന്യൂ വകുപ്പിന്റെ നടപടിയിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായത്. അതേസമയം വിഷയം റവന്യൂ മന്ത്രി കെ രാജനെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
ആറു പതിറ്റാണ്ടായി ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലാണ് കഴിഞ്ഞ ദിവസം വില്ലേജ് അധികൃതർ പുല്ലുമേട് എന്ന ബോർഡ് സ്ഥാപിച്ചത്. രേഖകളിൽ പുല്ലുമേടെന്നായതിനാൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നാണ് വില്ലേജ് അധികൃതർ നിർദ്ദേശിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. പിന്നാലെ ജനകീയ സമിതി ഉൾപ്പെടെ വിവിധ സംഘടനകൾ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അവിടെ ആളുകൾ അടുത്തടുത്തങ്ങ് താമസിച്ചു വന്നു. ഗവൺമെന്റിന്റെ ആണ് ഗവൺമെന്റാണ് ഇതിനൊക്കെ നിരവധി സർവേ നമ്പറുകളായിട്ടൊക്കെ മാറ്റിയത്. അതിന്റെ ഒരു ഉത്തരവാദിത്വം ഒരിക്കലും കൃഷിക്കാരുടേതല്ല. അപ്പോൾ അവരുടേതല്ലാത്ത കാരണം കൊണ്ട് അവർക്ക് അവർക്ക് പട്ടയം നൽകുകയില്ല, അവർക്ക് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയില്ല എന്നുള്ളൊരു നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നത് ഒരിക്കലും അത് ശരിയായ ഒരു നടപടിയല്ല. ഈ പ്രദേശത്ത് താമസിക്കുന്ന മറ്റാളുകളെ പോലെ തന്നെ കല്യാണത്തണ്ടിൽ താമസിക്കുന്ന ആളുകൾക്കും പട്ടയം കൊടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം.
നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് കല്യാണത്തണ്ട് പ്രദേശത്ത് താമസിക്കുന്നത്. ഇവർ പട്ടയത്തിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രദേശം സന്ദർശിച്ചിരുന്നു. റവന്യൂ മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. Twenty four Idukki.
രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിലെത്തി ഭരണകക്ഷിയായ എൻ ഡി എ. ഉപതെരഞ്ഞെടുപ്പിൽ ഒൻപത് ബി ജെ പി അംഗങ്ങളും സഖ്യകക്ഷികളിൽ നിന്ന് രണ്ടുപേരും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് എൻ ഡി എ ഭൂരിപക്ഷത്തിലെത്തിയത്. ഇതോടെ ബി ജെ പിയുടെ അംഗബലം തൊണ്ണൂറ്റിയാറും എൻ ഡി എയുടേത് നൂറ്റി പന്ത്രണ്ടുമായി. കോൺഗ്രസിലെ ഒരു അംഗവും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പ്രതിപക്ഷ അംഗസംഖ്യ എൺപത്തിയഞ്ചായി. ആറ് നോമിനേറ്റഡ് അംഗങ്ങളുടെയും ഒരു സ്വതന്ത്ര അംഗത്തിന്റെയും പിന്തുണയും ഭരണമുന്നണിക്കുണ്ട്. ഇതോടെ നിർണായക ബില്ലുകൾ പാസാക്കാൻ സർക്കാരിന് കഴിയും. പ്രഭാത വാർത്തയിലേക്ക് വീണ്ടും. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാനുള്ള ട്വന്റി ഫോറിന്റെ എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയിൽ പങ്കാളികളായി Inner Wheel Club of Trivandrum Diamonds. Thiruvananthapuram regional ഓഫീസിലെത്തി ക്ലബിലെ അംഗങ്ങൾ തുക കൈമാറി. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കൂടുതൽ സഹായം ഉറപ്പാക്കുമെന്ന് Inner Wheel Club of Trivandrum Diamonds അറിയിച്ചു. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി മാസം കുറഞ്ഞത് ഒരു പദ്ധതി എന്ന നിലയിലാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള ക്ലബിന്റെ പ്രവർത്തനം. കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണവുമായി കർണാടകയിലെ പ്രതിപക്ഷ നേതാവ് ആർ അശോക. കേരളത്തിൽ ലവ് ജിഹാദ് പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആർ അശോക ആരോപിച്ചു. പല യുവാക്കളും കേരളത്തിൽ പോയി പരിശീലനം നേടി കർണാടകത്തിൽ തിരികെ എത്തുന്നു. രാജ്യത്ത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട അറസ്റ്റ് എൻ ഐ എ നടത്തിയപ്പോഴെല്ലാം അതിൽ കേരളവുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ലഭിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ ലവ് ജിഹാദ് സംബന്ധിച്ച സിനിമയിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ടെന്നും അശോക പറഞ്ഞു. വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് യോഗ്യത നേടിയ സജന സജീവൻ. ക്രിക്കറ്റിൽ ഓൾറൗണ്ടർ ആകണമെന്നാണ് സജനയുടെ ആഗ്രഹം. ഒപ്പം ഇന്ത്യക്കായി വേൾഡ് കപ്പിൽ മുത്തമിടുക എന്ന ലക്ഷ്യവും. വയനാട്ടിൽ നിന്ന് ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലയാളികൾക്ക് ഏറെ സന്തോഷിക്കാൻ വകയുള്ള ഒരു വാർത്തയാണ് ഇന്നലത്തോടു കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അതായത് വനിതാ ട്വന്റി ട്വന്റിയിൽ ഇത്തവണ രണ്ട് മലയാളികളാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു താരം നമുക്കൊപ്പം ഇപ്പൊ ചേരുകയാണ്, സജന സജീവൻ.
കൺഗ്രാറ്റ്സ് ആദ്യം തന്നെ.
Thank you so much.
എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം അഭിമാനമുണ്ട്. ഇങ്ങനെ ഒരു വേൾഡ് കപ്പ് ടീമിന്റെ ഭാഗമാവാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ എന്താ വലിയൊരു സ്വപ്നമായിരുന്നു. ആദ്യം ഇന്ത്യ കളിക്കുക എന്നുള്ളതായിരുന്നു ഒരു സ്വപ്നമായിട്ട് വന്നിരുന്നത് ക്രിക്കറ്റിലേക്ക് വന്നപ്പോൾ. അതിനുശേഷം ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഞാൻ പറഞ്ഞ ഉത്തരം ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിയുക, വേൾഡ് കപ്പിന്റെ ഭാഗമാകുക എന്നുള്ളതായിരുന്നു. അതിപ്പം പൂവണിഞ്ഞിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്.
അങ്ങനെ നമ്മൾ ഈ ഒരുപാട് പ്രതീക്ഷിച്ച് കിട്ടുന്നതിന് ഇരട്ടി മധുരമായിരിക്കുമല്ലോ. അപ്പം നമ്മളായിട്ട്, അതായത് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുന്ന കണ്ണറിയുന്നുണ്ടോ?
ഇല്ല, ആനന്ദക്കണ്ണീരാണ്.
ഓക്കെ. അതായത് അപ്പം ഈ അതിനായിട്ട് എടുത്ത എഫേർട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പം എന്ത് എങ്ങനെയാ തോന്നുന്നത്?
ശരിക്കും ക്രിക്കറ്റ് തുടങ്ങിയപ്പം ഇന്ത്യ കളിക്കും എന്നുള്ള പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് എനിക്ക് ഒരു ചലഞ്ചർ ട്രോഫി നെക്സ്റ്റ് ലെവൽ, അതായത് ഡൊമസ്റ്റിക് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ലെവലിലേക്ക് കിട്ടുന്നത്. അപ്പോഴാണ് ഒരു പ്രതീക്ഷ വന്നത്, ആ എനിക്ക് ചെയ്യാൻ പറ്റും, മുൻപിലേക്ക് പോകാൻ പറ്റുന്നുള്ള ഒരു വഴി തുറന്നു വന്നത് ആ ഒരു സമയത്തായിരുന്നു. പിന്നെ അതിനുവേണ്ടി അതിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ കേരള ടീമിന്റെ ക്യാമ്പ് വരുമ്പോൾ പോയി ചെയ്യുക, ചെറുങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെയാണ് പ്രൊഫഷണലായിട്ട് ക്രിക്കറ്റിലേക്ക് വന്നതും പിന്നെയാണ് ഡയറി എഴുതാനും കാര്യങ്ങളൊക്കെ നമ്മളുടെ ലക്ഷ്യങ്ങൾ ഓരോന്നിങ്ങനെ കുറിക്കാനും എന്തൊക്കെ ആവണം എന്നുള്ള, അപ്പം അതിന്റെ പ്രോസസ്സ് അവിടെ നിന്നാണ് തുടങ്ങിയത്.
എന്താണ് നമ്മളെ സ്ട്രെങ്ത്?
എൻ്റെ ഫീൽഡിങ് എൻ്റെ ഒരു വലിയൊരു സ്ട്രെങ്ത് ആണ്. പിന്നെ ബാറ്റിംഗ്, ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ടാണ് ഞാൻ ഇന്ത്യൻ ടീമിൽ വരുന്നത്. പിന്നെ എനിക്ക് ബോളിംഗ് കിട്ടി. അപ്പം മൂന്ന് ഏരിയയിലും എനിക്ക് ഫോക്കസ് ചെയ്താൽ ഞാനൊരു നല്ലൊരു ഓൾറൗണ്ടറായിട്ട് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്ക്. പിന്നെ ഈ ഒരു സമയത്ത് നിൽക്കുന്ന സമയത്ത് എന്താ പറയുക, എൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നത് മുതൽ ഈ ഒരു പൊസിഷനിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ നിലവിലെ കോച്ച് രാജഗോപാൽ സാറ് വരെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ ട്രെയിനേഴ്സ് ഉണ്ട്, എൻ്റെ ഫിസിയോകളുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം എന്താ പറയുക പിന്തുണ കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ വിജയവും എൻ്റെയും മിന്നുമണീൻ്റെ ആശേച്ചിൻ്റെ എല്ലാവരുടെ വിജയവും കൊണ്ട് നടക്കുന്ന മീഡിയക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും നന്ദി അറിയിച്ചോളൂ.
അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ ഇനിയും ഉണ്ട് മുന്നിൽ. പക്ഷേ ഈ ഒരു വിജയം അത് അല്ലെങ്കിൽ ഈ ഒരു മധുരം അത് ഇരട്ടി മധുരമാണ്. പ്രത്യേകിച്ച് ആഗ്രഹിച്ച് കിട്ടിയ ഒരു മധുരമാണ്. അപ്പം അതിനെ മാക്സിമം പരിപോഷിപ്പിച്ച് അതിൽ മാക്സിമം റിസൾട്ട് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇന്നു മുതൽ തുടങ്ങാൻ പോകുന്നത്. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ വയനാട്.
ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. സൗദിയിൽ ടൂറിസം മേഖലയിലെ നിക്ഷേപത്തിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കും. സ്ഥാപനങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് ലൈസൻസ് അനുവദിക്കുമെന്ന് ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഈ മേഖലയിലെ നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക വേദിയും ഒരുക്കും.
സൗദി ടൂറിസം മേഖലയിലെ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ലൈസൻസ് നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നത്. ടൂറിസം മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് ഇനി രണ്ട് ദിവസം കൊണ്ട് ലൈസൻസ് അനുവദിക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രാലയം അറിയിച്ചു. നേരത്തെ ഇതിന് ഒരു മാസത്തോളം സമയമെടുത്തിരുന്നു. ടൂറിസ്റ്റുകൾക്ക് ഗ്രാമീണ മേഖലയിൽ താമസ സൗകര്യമൊരുക്കുന്നതിനെക്കുറിച്ച് മന്ത്രാലയം പഠിച്ചു വരികയാണ്. താമസ സൗകര്യമില്ലാത്ത വിശ്രമ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നതും പരിഗണനയിലാണ്. ടൂറിസം മേഖലയിലെ നിക്ഷേപകർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും നിർദ്ദേശങ്ങൾ പങ്കുവെക്കാനും ഓരോ മാസവും ഓൺലൈൻ മീറ്റിംഗ് കൂടാനും തീരുമാനമായി. മീറ്റിംഗിൽ ടൂറിസം മന്ത്രാലയത്തിലെ പ്രതിനിധികളും നിക്ഷേപകരും പങ്കെടുക്കും. ഇതിനായി ടൂറിസം മന്ത്രാലയത്തിൽ പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിക്കും. ടൂറിസം മേഖലയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കാൻ ഒരു ഫോൺ നമ്പർ അനുവദിക്കും. ഇതുവഴി വാട്സപ്പിലൂടെയും സഹായം തേടാനുള്ള സൗകര്യമുണ്ടാകും. സമീപകാലത്തായി ടൂറിസം മേഖലയിലെ നിയമലംഘനങ്ങൾ കുറയുകയും സേവനം മെച്ചപ്പെടുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. സൗകര്യങ്ങൾ വിലയിരുത്താൻ ടൂറിസം കേന്ദ്രങ്ങളിലും ഹോട്ടലുകളിലും മറ്റും പരിശോധന നടത്തും. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകി വരുന്നുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
പ്രഭാത വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു.